പൂപ്പാറ ടൗണിലെ അനധികൃത കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചു. പന്നിയാർ പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറി നടത്തിയ 56 നിർമ്മാണങ്ങൾക്കെതിരെയാണ് നടപടി. ഒഴിയാൻ സാവകാശം നൽകാത്തതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് നേരിയ സംഘർഷമുണ്ടായി. ആറുപേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പന്നിയാർ പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തത്. വീടുകളും കടകളുമടക്കം 56 കയ്യേറ്റങ്ങളാണ് ഉള്ളത്. പൂപ്പാറയിലെ അനധികൃത നിർമ്മാണങ്ങൾ 6 ആഴ്ചയ്ക്കകം ഒഴിപ്പിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. വീടുകൾ ഒഴിയാൻ സാവകാശം നൽകിയിട്ടുണ്ട്. കടകൾ പൂട്ടി സീൽ ചെയ്തു.
56 കയ്യേറ്റങ്ങളാണ് നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിന്റെ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. 56 എണ്ണവും രണ്ട് ടൈപ്പ് കെട്ടിടങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്, വീടുകളും വാണിജ്യ കെട്ടിടങ്ങളും. വീടുകളിൽ താമസിക്കുന്നവർക്ക് നമ്മൾ താമസിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്, അവരെ ആരെയും ഒഴിപ്പിച്ചിട്ടില്ല. അത് ബാക്കി എല്ലാ കേസുകളിലും നമ്മുടെ സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു. കടകളിലുള്ളവർക്ക് നമ്മൾ ഓൾറെഡി പെരിഷബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, പെട്ടെന്ന് നശിക്കുന്ന സാധനങ്ങൾ ഓൾറെഡി റിമൂവ് ചെയ്യാൻ ഇപ്പോൾ രാവിലെ മുതൽ സമയം കൊടുത്തിട്ടുണ്ട്. മെജോറിറ്റി കടകൾ അവർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി ഇനി മാറ്റാനുള്ള സാധനങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കടകൾ ഏറ്റെടുക്കുകയാണ്, സീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരു അപേക്ഷ തന്ന് നമുക്ക് മാറ്റാം എന്നുള്ള രീതിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുക്കും. 1.5 മാസത്തിന് മുൻപ് തന്നെ ഡിസംബർ മാസത്തിൽ നോട്ടീസ് കൊടുത്തതാണ്. അതിനുശേഷം 2 കോടതി ഉത്തരവുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തന്നെയാണ് നടപടിയിലേക്ക് എത്തുന്നത്. ഇതിന് ശേഷം നമ്മൾ ആക്ഷൻ ടേക്കൺ നമ്മൾ കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കും. ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടികൾ. ആരാധനാലയങ്ങളുണ്ട്, അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് ഏറ്റെടുക്കും. അതിനുശേഷം തുടർന്ന് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കണം. അത് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു.
കൈവശഭൂമിയാണെന്നും ഒഴിപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഒഴിയാൻ സാവകാശം വേണമെന്നും പുനരധിവാസ പദ്ധതി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കെട്ടിടങ്ങളുണ്ട് ഉള്ളത് രണ്ടേ രണ്ട് പേരുടെ ഒരു പരാതിയുടെ പുറത്ത് ഇത്രയും പേരെ നടപടിയെടുക്കാനായിട്ട് മൊത്തത്തിൽ 56 പേരെ ലിസ്റ്റ് കോടതി വാക്കാൽ അങ്ങനെ ഉത്തരവിടുകയത്. അപ്പം ഞങ്ങൾക്ക് അതിനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇനിയും ഒരു 25 ദിവസത്തെ ടൈമുണ്ട്. 45 ദിവസത്തിനകം ഒഴിഞ്ഞു പോകാനാണ് ആ ഉത്തരവിലൂടെ ഞങ്ങൾക്ക് കൈ കിട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇനിയും ടൈമുള്ളത് സുപ്രീം കോടതി പോകാനുള്ള ബാക്കിയുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചേക്കാറുണ്ട്. അത് പെട്ടെന്നൊരു സഡൻ പിക്കപ്പ് എന്നുള്ള രീതിയിലാണ് ഇന്ന് വന്നത്. അപ്പം ഞങ്ങൾ ബഹുമാനപ്പെട്ട സബ് കളക്ടറായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു ഇനിയിപ്പോൾ ഇലക്ഷനാകും, പിന്നെ ഞങ്ങൾക്ക് നടപടി എടുത്തതിന് ഞങ്ങളുടെ മേൽ ആക്ഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് വന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾ സുപ്രീം കോടതി പോകും. ഇത് ഏതറ്റം വരെയും ഞങ്ങൾ പോയി ഇത് പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
നിർബന്ധിതമായി ഒഴിപ്പിച്ചെന്നാരോപിച്ച് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. ആറുപേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പൂപ്പാറയിൽ നിരോധനാജ്ഞയും ഏർപ്പെടുത്തിയിരുന്നു. വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ അറിയിച്ചു.
ഇതിന്റെ പിന്നിൽ പരിസ്ഥിതിവാദികളാണ്, പരിസ്ഥിതി സംഘടനകളാണ്. ഞങ്ങൾ ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ ചോദിക്കുന്ന ഡൊണേഷൻ കൊടുത്തില്ലെന്നും പറഞ്ഞ് അവരാണ് ഇതിന് കേസിന് പോയത്. ആ കേസിന്റെ 2 വർഷം അത് നിങ്ങൾ പത്രമാധ്യമങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് പല ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി, ചില രാഷ്ട്രീയ പാർട്ടികൾ, അതായത് സജി സെബാസ്റ്റ്യൻ, MK Rajan എന്നിവരാണ് ഇതിന് കേസിൽ പോയത്. അതിന്റെ പിൻബലത്തോടു കൂടിയാണ് ഈ ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിയമ പോരാട്ടത്തിനുണ്ടാകും തുടർ സമരങ്ങൾ. ഞങ്ങളിപ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിട്ടാലും ഞങ്ങളിവിടെ പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ്. ഈ എങ്ങനെയെങ്കിലും കട തുറന്ന് ഈ സാധാരണക്കാരെ, വ്യാപാരികളെ വീണ്ടും പുനരധിപ്പിക്കാനുള്ള നടപടിയായിട്ട് ഇവിടുത്തെ നാട്ടുകാരും ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നടപടികൾ സംബന്ധിച്ച് റവന്യൂ വകുപ്പ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ആരാധനാലയങ്ങളും വീടുകളും സംബന്ധിച്ച് സർക്കാർ തീരുമാനപ്രകാരമാവും തുടർ നടപടി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.